കേരള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇൻകം ടാക്സ് സെമിനാർ സംഘടിപ്പിച്ചു. K T P A north vice president K V Shaji ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സി സുരേഷ് കുമാർ, സൗഗന്ധ് കുറ്റിക്കാട് എന്നിവർ സെമിനാർ നയിച്ചു.
അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആക്റ്റിൽ അതിന്റെ ബേസിക് ഘടനയിൽ തന്നെ എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യക്കാരൊന്നും ഇവിടുത്തെ ടാക്സ് കംപ്ലയൻസ് പ്രോപ്പറായിട്ട് ചെയ്യില്ല. കാരണം അവർക്ക് ഇന്ത്യക്കാരിൽ വിശ്വാസമില്ല. അവർ ടാക്സ് ചുമത്തുന്നത് പല രീതിയിലും വെട്ടിക്കാൻ വേണ്ടി പല സംവിധാനങ്ങളും പ്രയ- സ- സ- സംവിധാനങ്ങളും ഉപയോഗിക്കും ഇന്ത്യക്കാർ. അതുകൊണ്ട് ടാക്സ് അവർ കറക്റ്റായിട്ട് അടയ്ക്കില്ല. അതുകൊണ്ട് അവരെ എങ്ങനെ പിടിക്കാം, എങ്ങനെ അടപ്പിക്കാം, എന്തൊക്കെ പനിഷ്മെന്റ് കൊടുക്കാം, ആ രീതിയിലാണ് എൻ- ഇരുപത്തിരണ്ടിലെ ആക്ട് ഉണ്ടായിരുന്നത്. അറുപത്തി ഒന്നിലെ ആക്ടും അൺഫോർച്ചുനേറ്റ്ലി അതേ ഫ്രെയിം വർക്കിലാണ് അറുപത്തി ഒന്ന് ആക്ടിലും വന്നത്. ആ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തിൽ തന്നെ ഈ ആക്ട് മാറ്റാനുള്ള ഒരു ഒരു നീക്കം നടത്തിയിരുന്നു കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് തന്നെ. അത് വിജയിച്ചിട്ടില്ല. അതിനുശേഷം ഡയറക്ട് ടാക്സ് കോഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആക്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഇതിന്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, പണ്ടത്തെ മാതിരി, പണ്ടത്തെ ആക്ടിലുള്ള പ്രൊവിഷൻസ് മാതിരി വളരെ സ്ട്രിഞ്ചന്റ് പനിഷ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട്, ജനങ്ങളിലൊരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ജനങ്ങൾക്കും ടാക്സ് കൊടുക്കുന്നവർക്കും ഒരു റൈറ്റ് കൊടുത്തുകൊണ്ട്, ടാക്സ് പേയേഴ്സ് ചാർട്ട് വന്നിട്ടുണ്ട് ഇപ്പോഴത്തെ ഇൻകം ടാക്സ് ആക്ടിൽ. അത് അടുത്തതിലും ഉണ്ട്, പുതിയ പുതുതായിട്ട് വരാൻ പോകുന്ന ആക്ടിലും ഉണ്ട്.
ആനുകാലിക നികുതി വിഷയങ്ങളെക്കുറിച്ച് സെമിനാർ വിശദമായി ചർച്ച ചെയ്തു. സദസ്സിൽ നിന്നുയർന്ന സംശയങ്ങൾക്കും വിദഗ്ധർ മറുപടി നൽകി. ജില്ലാ പ്രസിഡന്റ് ജയരാജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി രാജൻ സ്വാഗതവും ട്രഷറർ ഹാരിസ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.